എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പ്രസിദ്ധമായ വേളാങ്കണ്ണി പള്ളിയിലാണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന അത്ഭുതങ്ങളുടെ പുണ്യഭൂമി, ലക്ഷക്കണക്കിന് ആളുകൾ അഭയം തേടിയെത്തുന്ന തീർത്ഥാടന കേന്ദ്രം. അതെ, ഇതാണ് ആ പരിശുദ്ധമായ വേളാങ്കണ്ണിപള്ളി. പരിശുദ്ധ അമ്മയുടെ തിരുരൂപമാണ് നമ്മളീ കാണുന്നത്. അനേകർക്ക് ആശ്രയ കേന്ദ്രമായ വേളാങ്കണ്ണിപള്ളി. അറബിക്കടലിൻ്റെ തീരത്ത് ഒരു കാലത്ത് കാട്ടുപ്രദേശം പോലെ അവഗണിക്കപ്പെട്ട് കിടന്ന വേളാങ്കണ്ണി എന്ന ഗ്രാമം ഭക്തർക്കായുള്ള ഷോപ്പിംഗ് കോംപ്ലക്സാണിത്. ഇവിടെ തിരുരൂപവും കൊന്തയും എല്ലാം നമുക്ക് ലഭിക്കും. ഇന്ന് ദിവസേന ആയിരങ്ങൾ എത്തിച്ചേരുന്ന ഒരു മനോഹര തീർത്ഥാടന കേന്ദ്രമാണിത്. ഈ മെയിൻ ചർച്ചിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. അതിവിശാലവും അതിഗംഭീരവുമായ ഒരു പള്ളിയാണിത്. ഈ ദേവാലയത്തിൽ ആയിരങ്ങൾക്ക് ഇരുന്ന് കുർബാന വീക്ഷിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെയുണ്ട്. എനിക്ക് ഈ ദേവാലയത്തിൻ്റെ ഉൾഭാഗം കണ്ടപ്പോൾ അത്ഭുതം തോന്നി. ഞാനിതിൻ്റെ അകത്ത് കയറി കുറച്ച് നേരം പ്രാർത്ഥിച്ചു.
ഈ പള്ളിയുടെ ചരിത്രം പരിശോധിച്ചാൽ വിവിധ സന്ദർഭങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ സാന്നിധ്യമുണ്ടായി എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നിവിടെ കടന്നു വരുന്ന ഭക്തജനങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇവിടേക്ക് ഈ ഭക്തജനപ്രവാഹമുണ്ടാകാൻ പ്രധാന കാരണം. ആയിരക്കണക്കിന് ഭക്തരാണ് അമ്മയുടെ അനുഗ്രഹം തേടി നേർച്ചകൾ നൽകുന്നതിനായി ഇവിടെ എത്തിച്ചേരുന്നത്. ഇതും മറ്റൊരു ചർച്ചാണ്. ഇത് രാത്രിയിലാണ് ഞങ്ങളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെയൊക്കെ വെളിച്ചത്തിൽ വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് മറ്റൊരു ചർച്ചിൻ്റെ ഉൾഭാഗമാണ്. സെപ്റ്റംബർ 8 പരിശുദ്ധ അമ്മയുടെ തിരുനാളായി ആഘോഷിക്കുന്നു. മലയാളത്തിലും തമിഴിലും ഇവിടെ കുർബാനകൾ നടക്കാറുണ്ട്. പല പള്ളികളിലായിട്ടാണ് നടക്കുന്നത്. ഈ അതിസുന്ദരമായ അത്ഭുത പുണ്യഭൂമിയിൽ എത്തിച്ചേരാൻ സാധിച്ചത് ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇത് ഈശോയുടെ അതിഗംഭീരമായ വളരെ വലിപ്പമുള്ള ഒരു ആകാശം മുട്ടി നിൽക്കുന്ന പോലെയുള്ളൊരു സ്റ്റാച്ചു ആണ്. ഇപ്പോൾ രാത്രി സമയമായി, ഞങ്ങൾക്ക് പോകാനുള്ള സമയമൊക്കെയായി വരുന്നു. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടമാണെന്ന് കരുതുന്നു.
വേളാങ്കണ്ണി പള്ളിയുടെ മനോഹര കാഴ്ചകളും ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.